രണ്ടാമത്തെ ദിവസത്തെ ഫസ്റ്റ് ഫുഡാണ് രണ്ട് ചപ്പാത്തി. ഇന്നലത്തെ ചപ്പാത്തി തന്നെ. വേറെ എന്തോടി?
ഇന്നലത്തെ മീൻകറി തന്നെ.
അത് തന്നെ. ഒരു പ്രോട്ടീനും കൂടെ ഒരു സ്കൂപ്പ് എടുത്ത് കുടിച്ചിട്ടേ പോവാം കേട്ടല്ലോ. ഓക്കെ, അതാണ്. ഞങ്ങൾ യാത്ര ചെയ്യുന്നതിനിടയിൽ രണ്ട് കരിക്ക്, ഞാനൊന്ന് അവളൊന്ന്. ഇതാണ് ഇടയ്ക്കായിട്ട് കഴിച്ചിട്ടുള്ള വേറൊരു കുടി അല്ലെങ്കിൽ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ ഇതാണ്. മതിയടി, പഠിച്ചെടുക്കണ്ട, തീർന്നത്. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ ഉച്ചക്കത്തെ ആഹാരമാണ് രണ്ട് അപ്പവും. ഇവിടെ ചപ്പാത്തി ഇല്ലായിരുന്നു, അപ്പവും ചിക്കൻ കറിയും. മനസ്സിലായില്ലേ? ഞാൻ കഴിക്കുന്ന ബിരിയാണിയാണ്, ബീഫ് ബിരിയാണി. രണ്ടപ്പവും ചിക്കൻ കറി. എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയിട്ട് പറ. ഡയറ്റ് ആണെങ്കിലും നമ്മൾ വെളിയിലൊക്കെ യാത്രയാണെങ്കിൽ വേറെ ഓപ്ഷനിൽ ഇങ്ങനെയുള്ളതൊക്കെ വേണം കഴിക്കാനായിട്ട്. അപ്പം ഒരു കടയിൽ കയറി ഒരു കോഫി വിത്തൗട്ട് ഷുഗറും ഒരു ഇലയുടെയും കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? Coffee without sugar.
ഭയങ്കര ചൂട് ചേട്ടാ, ചൂട് ചൂടാക്കി തരാമോ?
ഭയങ്കര ചൂടുണ്ടോ? എനിക്കിതാണ്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടെത്തി. വിശന്ന് വലഞ്ഞപ്പം നാടെ ഒരു juice without sugar without ice അല്ലേ? ഏത് പീസാ വേണ്ട ചേട്? കഴിച്ചോ കഴിച്ചോ.
നിനക്കിഷ്ടം ചെസ്റ്റ് അല്ലേ? ഞാൻ ഇതെടുക്കും.